നമസ്കാരം. പതിരും കതിരും. മറ്റു പൂച്ചെടി ചെന്നു തിന്നുവാൻ എൻ കൊറ്റനാടിനുണ്ടിപ്പോഴേ കൊതി എന്ന് വൈലോപ്പിള്ളി പാടിയിട്ടുണ്ട്. കണ്ടവൻ്റെ എല്ലാം പറമ്പിൽ കയറി പ്ലാവിലയും പഴത്തൊലിയും തിന്നിട്ടും ബ്ലസിയുടെ മുട്ടനാടിൻ്റെ കൊതി തീരുന്ന മട്ടല്ല. കിട്ടിയതൊന്നും അതിയാന് പോരാ. കിട്ടും വകയിൽ തൃപ്തിയെഴാതെ കിട്ടാത്തതിനായി കൈനീട്ടാതെ, ഇതാണ് അവസ്ഥ. കിട്ടുന്നിടത്തെല്ലാം പിണറായി വിജയനെ പൊക്കുന്നവർക്കും കേന്ദ്ര സർക്കാരിനെ തെറി പറഞ്ഞ് ഇന്ത്യ ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല എന്ന സിനിമയിൽ പറയുന്നവർക്കുമാണ് kerala സർക്കാരിൻ്റെ അവാർഡ്. രാംലല്ലയുടെ ഉദ്ഘാടനത്തിന് ചെല്ലുന്നവർക്കാണത്രേ കേന്ദ്രത്തിൻ്റെ പുരസ്കാരം. കള്ളച്ചെമ്പോല വ്യാഖ്യാനിച്ച് അർത്ഥം പറഞ്ഞു കൊടുത്താൽ അതിനും കൊടുക്കും ഈ സർക്കാർ സംഗീത നാടക അക്കാദമി വഴി സപ്ലിമെൻ്ററിയായി ഒരു പുരസ്കാരം. ഒരു പ്രത്യേക പാക്കേജായി അവാർഡുകളെല്ലാം കരസ്ഥമാക്കാനായിരുന്നു ബ്ലസിയുടെ ആഗ്രഹം. മറ്റു പലരുടെയും അധ്വാനത്തിലും കണ്ണീരിലും ചവിട്ടി നിന്ന് ഒൻപത് അവാർഡുകൾ കരസ്ഥമാക്കി. പക്ഷേ ഒന്ന് കുറഞ്ഞുപോയി. കേരളം മുഴുവൻ പാടി നടന്ന തൻ്റെ പാട്ടിന് ഒന്നും കിട്ടിയില്ല പോലും. ലജ്ജാവതിയും ജിമിക്കിക്കമ്മലും രാക്ഷസിയും ഒരു കാലത്ത് കേരളം പാടി നടന്ന പാട്ടുകളായിരുന്നു. അതിനെല്ലാം അവാർഡ് കൊടുത്ത് ആദരിച്ചിരുന്നു. കേരം തിങ്ങും kerala നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടുമെന്ന് കേരളം മുഴുവൻ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ പാടി നടന്നു. എന്നിട്ട് കളത്തിപ്പറമ്പിൽ ഗൗരിയമ്മ കേരളം ഭരിച്ചായിരുന്നു. അതുകൊണ്ട് പാടി നടക്കുന്നതെല്ലാം ഫലപ്രാപ്തിയിലെത്തുമെന്ന് കരുതിയേക്കരുത്. കേരളം ഏറ്റുപാടുക മാത്രമല്ല, ലോകം മുഴുവൻ അലയടിക്കുകയും ചെയ്തൊരു പാട്ടുണ്ടായിരുന്നു. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ. ആ വിപ്ലവ തിരുവാതിരയ്ക്ക് വല്ല പുരസ്കാരവും ഓസ്കാറിൽ കിട്ടിയിരുന്നു. ബ്ലസിയുടെ സിനിമാ പാട്ട് കേരളത്തിൻ്റെ ഉണർത്തുപാട്ടായി പരിഗണിക്കുന്ന കാര്യം ഉടൻ തന്നെ സർക്കാർ ആലോചിക്കുന്നതാണ്. കോടികൾ മുടക്കി ഈ നാട്ടിൽ ചിത്രീകരിക്കുകയും കേരളത്തിലെ സകലമാന മനുഷ്യരുടെയും ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോവുകയും ചെയ്ത പ്രളയത്തിൻ്റെ കഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടെന്ന സിനിമയെ ജൂറി കണ്ടതേയില്ല. അതിന് കാരണമുണ്ട്. വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ നിസ്സഹായനായി പോയൊരു മുഖ്യമന്ത്രിയെ ആ സിനിമയിൽ നമുക്ക് കാണാം. പ്രളയപയോധിയിലൂടെ നീന്തിത്തുടിച്ച് ചെന്ന് ഓരോ മനുഷ്യൻ്റെയും കൈപിടിച്ച് കരയ്ക്ക് കയറ്റുന്ന ഒരു പിണറായി വിജയനെ ആ സിനിമയിൽ കാണിച്ചിരുന്നെങ്കിൽ ജൂഡ് ആരാകുമായിരുന്നു? പുരസ്കാരങ്ങൾ വാരിക്കോരിയെടുക്കാമായിരുന്നു. പകരം സിനിമയിൽ ലോഹയിട്ട പള്ളിയിലച്ഛനെയും അദ്ദേഹം കൂട്ടമണി അടിച്ച് രക്ഷാസൈന്യത്തെ കൂട്ടുന്നതുമൊക്കെ അങ്ങ് ചിത്രീകരിച്ചു കളഞ്ഞു. അത് ഭയങ്കരമായ ക്ഷീണമായിപ്പോയി പാർട്ടിക്ക്.
കേരളത്തിൻ്റെ ക്യാപ്റ്റനും ഡിവൈഎഫ്ഐക്കാരും കൂടി ആ മഹാപ്രളയജലത്തെ തള്ളി അറബിക്കടലിലാക്കുകയായിരുന്നു എന്ന് വിശ്വസിക്കുന്ന സഖാക്കൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ധർമ്മശാസ്താവിന് ഉണ്ണിമുകുന്ദൻ്റെ മുഖച്ഛായയാണെന്ന് കരുതുന്ന സർക്കാരാണിത്. അതുകൊണ്ട് മാളികപ്പുറത്തിലെ ബാലതാരങ്ങൾക്ക് അവാർഡൊന്നും ഇവിടെ കൊടുത്തില്ല. കലയിലും ജീവിതത്തിലും കൗപീനത്തിലും വരെ നിറം നോക്കി അവാർഡ് കൊടുക്കുന്ന ഒരു തട്ടിപ്പ് സംഘമാണ് പിണറായി സർക്കാരിലെ ജൂറികൾ എല്ലാ കാലത്തും. സംവിധായകൻ വിനയൻ രഞ്ജിത്തിനെ പറ്റി എന്തെല്ലാം പറഞ്ഞു. താൻ അഭിനയ രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന സുകുമാരതനയന് അവാർഡ് ഒപ്പിച്ചു കൊടുക്കുക എന്നത് രഞ്ജിത്തിൻ്റെ കടമയായിപ്പോയി. എണ്ണിപ്പെറുക്കി ഒമ്പത് പുരസ്കാരമാണ് ആടുജീവിതത്തിന് അദ്ദേഹം കൊടുത്തത്, അഥവാ മറ്റുള്ളവരെ കൊണ്ട് കൊടുപ്പിച്ചത്. എന്നിട്ടും ബ്ലസിച്ചായന് ഒട്ടും തൃപ്തിയായിട്ടില്ല. പാവം മമ്മൂട്ടിയാണെങ്കിൽ എന്തെല്ലാം പ്രതീക്ഷിച്ചു. ഇത്രയും കാലം എത്ര കിട്ടി എന്നല്ല, ഇന്ന് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നതാണ് മനുഷ്യൻ്റെ ഒരു ദുരാഗ്രഹം എന്ന് വിചാരിച്ച് mamootty യാതൊരുവിധമായ പരാതിയും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. യേശുദാസും ഒ എൻ വി കുറുപ്പും ഒക്കെ കിട്ടിയത് മതിയെന്ന് ജൂറികൾക്ക് മുമ്പാകെ എഴുതി കൊടുത്തതോടെയാണ് അവർക്കുള്ള കൊടുപ്പ് സർക്കാരുകൾ നിർത്തിവെച്ചത്. മമ്മൂക്കയും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആൾവലിപ്പം കൂടിയേനെ. സുകുമാരനോട് മത്സരിച്ച കാലം നമുക്ക് മനസ്സിലാക്കാം. ഇനി അങ്ങേരുടെ മോനോട് മത്സരിച്ച് നാണം കെടണോ? മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് ദേശീയ പുരസ്കാരം കൊടുത്തില്ല എന്നാണ് ഇപ്പോൾ സുടുക്കളും സഖാക്കളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. വിഷയം അങ്ങോട്ടങ്ങ് റെഫർ ചെയ്താൽ വർഗീയത കൂടി പറയാം. ഒന്നാലോചിച്ചാൽ തനിക്ക് കിട്ടിയ അവാർഡ് ബ്ലസിക്കായിരുന്നില്ല prithviraj സമർപ്പിക്കേണ്ടിയിരുന്നത്. ഈ കണ്ടതെല്ലാം റിയൽ ലൈഫിൽ അനുഭവിച്ച നജീബിനായിരുന്നു. ഒരു കഥാപാത്രമാകാൻ നടൻ തടി കുറയ്ക്കുന്നതും പെറ്റതള്ളയ്ക്ക് മകനെ കാണുമ്പോൾ സങ്കടം വരുന്നതുമാണോ അഭിനയത്തിൻ്റെ മാനദണ്ഡം? prithviraj ഇന് അവാർഡ് കിട്ടിയിരുന്നില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത സങ്കടമായേനെമെന്ന് മല്ലിക ചേച്ചി പറയുന്നതും കേട്ടു. അമ്മമാരുടെ കണ്ണു നിറയാൻ ഈ സർക്കാർ അനുവദിക്കില്ല. ശരീരം കൊണ്ട് പണിയുന്നവനാണ് നടൻ. അതിനുള്ള പ്രതിഫലവും നന്നായിട്ട് അയാൾ വാങ്ങുന്നുണ്ട്. എന്നിട്ട് ത്യാഗമാണ് പോലും ചെയ്തതെല്ലാം. വാനപ്രസ്ഥത്തിലെ അഭിനയത്തിന് മോഹൻലാൽ സംസ്ഥാന അവാർഡ് നേടുകയും അവാർഡ് കിട്ടാതെ പോയ കലാഭവൻ മണി അന്ന് മോഹാലസ്യപ്പെടുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അന്ന് നടൻ പ്രൊഫസർ നരേന്ദ്രപ്രസാദ് പറഞ്ഞത് മോഹൻലാലിൻ്റേത് വേഷം കെട്ടലും മണിയുടേത് യഥാർത്ഥ അഭിനയമായിരുന്നു എന്നുമാണ്. അഭിനയത്തിൻ്റെ മർമ്മമറിയാവുന്ന നരേന്ദ്രപ്രസാദ് പറഞ്ഞത് അന്ന് വലിയ വിവാദമായി. ഒരന്ധൻ്റെ മാനറിസങ്ങൾ ആരെയും ഞെട്ടിച്ചുകൊണ്ട് കാഴ്ചവെച്ച മണിയാണോ കേമൻ? കലാമണ്ഡലം ഗോപിയാശാൻ കാണിച്ചു കൊടുത്ത നവരസങ്ങൾ അതേപോലെ അനുകരിച്ച് കഥകളി മുദ്ര കാണിച്ച ലാലായിരുന്നോ കേമൻ? രണ്ടുപേരും പ്രതിഭകളാണെന്ന് നമുക്കറിയാം. പക്ഷേ അവാർഡ് നിർണയത്തിൽ ഒരു ലോജിക്കുണ്ട്. mamootty ക്ക് ശേഷം സി പി എമ്മിന് പ്രതീക്ഷ prithviraj ഇലാണ്. നാളെ രാജു കൈരളിയുടെ ചെയർമാനും മറ്റേന്നാൾ രാജ്യസഭാംഗവുമൊക്കെ ആയെന്നിരിക്കും.
മരുഭൂമിയിൽ അണ്ടം പറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിത ദൈന്യം പറയാൻ പാട്ട് വേണോ ബ്ലസി? ആ പാട്ട് മനോഹരമായിരുന്നുവെന്ന് സംവിധായകനല്ലാതെ മറ്റാർക്കും അഭിപ്രായവുമില്ല. ഓസ്കാർ കിട്ടിയ റഹ്മാന് വേണ്ടി വെറുതെ കരയല്ലേ ബ്ലസി? റഹ്മാനുള്ളത് ദേശീയ ജൂറി അവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ അവാർഡ് പ്രഖ്യാപനം കഴിയുമ്പോൾ തഴയപ്പെട്ടവരാണ് മോങ്ങലുമായി വരുന്നത്. ഇവിടെ ഇതാ തലച്ചുമടായി ഒൻപതെണ്ണം ഒറ്റ ചാക്കിൽ പൊതിഞ്ഞ് ഒരു പാക്കേജായി തലയിൽ വെച്ച് കൊടുത്തിട്ടും തിരുവല്ലാക്കാരൻ ബ്ലസിക്ക് തൃപ്തിയില്ല. ദേഷ്യം പുറത്തു കാട്ടുന്നില്ല എന്നേ ഉള്ളൂ. ഒരു മയത്തിലിരുന്നങ്ങ് വീമ്പടിക്കുകയാണ്.